തലശ്ശേരി മത്സ്യ മാർക്കറ്റും മൊത്ത മൊത്തവില്പന കേന്ദ്രവും തലായിയിലേക്ക് മാറ്റുമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷം കോടിയോളം രൂപയുടെ വികസനമാണ് തലായ് ഹാർബറിൽ നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു സൗജന്യ ഫിഷ് വെൻഡിംഗ് ഓട്ടോ കിയോസ്ക് വിതരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ തലശ്ശേരി മത്സ്യമാർക്കറ്റും മൊത്ത വിൽപ്പന കേന്ദ്രവും തലായിലേക്ക് മാറ്റുമെന്നും ഇതിനായി രാഷ്ട്രീയ ഭേദമന്യെ എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കണമെന്നും സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു നൂറ്റി അൻപത് കോടിയോളം രൂപയുടെ വികസനമാണ് തലായി ഹാർബറിൽ നടപ്പിലാക്കുന്നത് ഇതിന്റെ സാധ്യതകൾ എല്ലാവർക്കും പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ സാധിക്കണം തലശ്ശേരി മത്സ്യമാർക്കറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും മത്സ്യം വിൽക്കാൻ തലായി ഹാർബർ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറണമെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ മത്സ്യമേഖലയിലെ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജനയുടെ ഘടക പദ്ധതിയായ സൗജന്യ ഫിഷ് വെൻഡിങ് ഓട്ടോകിയോസ്ക് വിതരണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു സ്പീക്കർ ശ്രമിക്കുന്നവർ എന്തെല്ലാം പറഞ്ഞാലും അംഗീകരിക്കുന്നതല്ല പ്രസംഗിച്ചാലും അവർ എന്നെ കായികമായി ആക്രമിക്കാൻ ശ്രമിച്ചാലും ഒരു സംശയവും വേണ്ട ഇങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കുന്ന തലശ്ശേരി മത്സ്യമാർക്കറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തൊഴിലാളികളെയും മത്സ്യ അനുബന്ധ കച്ചവടക്കാരെയും ഇവിടെ കൊണ്ടുവരും അതിനാണ് ഇത്രയും കോടി രൂപ ഞങ്ങൾ ചെലവാക്കിയത് ആ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഇവിടെ നിങ്ങൾ ആലോചിക്കണം ഞാനിവിടെ തുറന്നു പറയാലോ ഇന്നലെ ജോർജ് ബിരിയൻ്റെ കൂടെ ട്രെയിൻ ഉണ്ടായിരുന്നു കേന്ദ്രമന്ത്രി വേണമെങ്കിൽ അദ്ദേഹത്തിന് ഈ പദ്ധതി ഇവിടെ മുടക്കാൻ കാരണം അവരും അവരും വികസനത്തിന് അതുപോലെ നോക്കുന്നില്ല രാഷ്ട്രീയം നോക്കാതെ വികസനത്തിന്റെ കാര്യത്തിൽ നമുക്ക് സാധിക്കണം തലായി ഹാർബറിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷത വഹിച്ചു കണ്ണൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ആർ ജുഗ്നു തലശ്ശേരി ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ എ കെ സംഗീത തലശ്ശേരി നഗരസഭാ വാർഡ് കൗൺസിലർമാരായ ജിഷ ജയചന്ദ്രൻ ടെൻസി നോമിസ് കെ അജേഷ് പി പി ഉസ്മാൻ എന്നിവർ പങ്കെടുത്തു അഞ്ച് ദശാംശം ആറ് കോടി രൂപയാണ് സൗജന്യ ഫിഷ് വെൻഡിംഗ് ഓട്ടോ കിയോസ്ക് പദ്ധതിക്കായി വകയിരുത്തിയിട്ടുള്ളത് യൂണിറ്റ് ഒന്നിന് ഏഴ് ദശാംശം എട്ട് ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രിക് ഓട്ടോ കിയോസ്ക് തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ഗുണഭോക്താക്കൾക്ക് മുപ്പത്തി ലക്ഷം രൂപ ചെലവിലാണ് വിതരണം ചെയ്തത് ഒറ്റത്തവണ ചാർജിൽ നൂറ്റി മുപ്പത് കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഈ ഇലക്ട്രിക് മുച്ചക്രവാഹനത്തിന് ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാമിലേറെ ഭാരം വഹിക്കുവാനും ശേഷിയുണ്ട് ന്യൂസ് ബ്യൂറോ തലശ്ശേരി